നാളെ അച്ചു സ്കൂളിൽ പോവാണ്. സ്കൂൾ തുറക്കുകയാണ് അച്ചുവിന്. കലക്ടർ ലീവ് തരും പറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്, നല്ല മഴ കണ്ടിട്ട്.
പിന്നെ
സ്കൂൾ തുറക്കുമ്പോഴേക്ക്
അവന്റെ ബാഗ്, ബുക്ക് നല്ല ഫ്ലിപ്കാർട്ട്.
ഇതൊക്കെ ഫ്ലിപ്പിന്ന് ഓർഡർ ചെയ്ത് വരുത്തിയത്.
ഓ ഫാന്റാസ്റ്റിക്, വാവ്. ഇതാണ് ഞാൻ കൊണ്ടുപോണ ബാഗ്.
ആ പിന്നെ ഇത് കൊണ്ട് കാണാലോ.
അതിനകത്ത് കാട്ട്,
സ്കൈ ബാഗ്സ് അമ്മ. ഓ, ചോറും വെക്കാനുള്ള വെള്ളമാണ്.
അകം കാട്ടേ.
അങ്ങനെ കാണിക്കാം. ക്വാളിറ്റി ഒക്കെ ഉണ്ട്.
എത്ര അറിയുണ്ട്
അമ്മോ, സീക്രട്ട് അറകൾ. My God. ഇതെന്താ അങ്ങനെയൊക്കെ? അതെന്തിനാ? അതിൽ ഇവൻ പെൻസിലും സംഭവങ്ങളൊക്കെ വെക്കും. ബോക്സ് ഒക്കെ കൊണ്ടുവന്നു.
ബലൂണ്ട്.
ഇതിനകത്ത്? അറിയണ്ട.
ഇല്ല ഇല്ല, ഇതാ ഒരാറ.
അത് അറ ആ അത്
ഇതൊരറ, ഇതൊരറ.
ആ, അതന്നെ.
നെറ്റിന്റെ അറ.
ഇത് ലാപ്ടോപ്പ് ബാഗാണ്.
ഇത്
ഇതാ
കൊള്ളാലേ.
ഇതറ
പിന്നെ ഇവിടെ
ബോക്സ്.
അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്.
ബുക്ക്. ഇത് എത്ര ബുക്കാ?
12 ബുക്ക്.
12 ബുക്ക്.
12 ബുക്കിന്
550 രൂപ.
12 ബുക്കിന് 550 രൂപ. എത്ര പേജുണ്ട്
140 പേജ്.
ഒന്നിലോ?
കൊള്ളാലമ്മാ.
ഏ
ഇതുപോലത്തെ
ലാപ്ടോപ്പ് ബാഗ് കണക്കുണ്ടല്ലോ.
പണമില്ല പണമില്ല പണം.
ലാപ്ടോപ്പ് ബാഗ് മാളൂലില്ലേ, പിന്നെന്തിനാ?
ആ അത് കണ്ടോ
ഇത് ലാപ്ടോപ്പ്
അതാ ലാപ്ടോപ്പ് ബാഗ് തന്നെയാണേ.
കണ്ടോ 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 കണ്ടോ.
ഇത് ക്ലാസ്സിൽ കൊണ്ടുപോകാനാ.
വയലത്തെ ബുക്ക്, വയലത്തെ ബുക്ക്.
വരടാ, എല്ലാം വരടാത്തതാ.
ഞാൻ വാങ്ങിച്ചതേ ഇതുപോലത്തെ ഉണ്ട്. അതിന് മുന്നേ ഞാൻ പ്ലസ് ടുവിന് വാങ്ങിച്ചത് നല്ല കട്ടിയുള്ളതാ, നല്ല പേജുള്ളതാ. അത് ഒരു വർഷം എനിക്ക് അതന്നെ മതി, തികഞ്ഞു ഒരു വർഷത്തേക്ക്.
നല്ല വിലയുണ്ട്, 90 റുപ്യ ഒരെണ്ണത്തിന്.
ആ വിലയുണ്ട്.
എത്ര? 90ഓ
ഇതല്ല അത് അവള് പറഞ്ഞു 55.
ആ 55 രൂപ.
55ഓ?
50 രൂപ.
അങ്ങനെ മാളു അല്ല, അങ്ങനെ അച്ചു +1 വിദ്യാർത്ഥി, +1-ലേക്ക് പോവുക.
ചെക്ക് ചെക്കാണ്, എസ്തെറ്റിക് ആണ് എന്റെ ബുക്ക്.
ബുക്കിൻ്റെ പേരെന്താ?
ക്ലാസ്മേറ്റ്.
കള്ളിമുണ്ട് പോലെ ഉണ്ട് ചട്ട.
അല്ലേ?
ആ ചട്ട കാണിക്ക്. കള്ളിമുണ്ട് പോലെ ഉണ്ട്.
ചെറിയൊരു ബാഗാണ്, ചെറിയ ബാഗ് മതി കേട്ടോ. വാങ്ങിയത് ഇപ്പം പറഞ്ഞു
ഈ ബാഗിൽ പുസ്തകങ്ങൾ ഇട്ടാൽ വീർത്ത് നിൽക്കില്ലേ അതല്ലേ?
പൊന്തൻ ബാഗുകൾ വാങ്ങണ്ട പറഞ്ഞു.
പൊന്തം ബാഗേ, എന്ത് മാളൊരു പൊന്തം ബാഗ്.
അതെ, ബുക്ക് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ നിൽക്കും. അങ്ങനെ നിൽക്കുമ്പോൾ ഒരു വൃത്തി ഉണ്ടാവില്ല. ഇതാകുമ്പോൾ ഇട്ടുണ്ട് എന്നറിയില്ല. അങ്ങനത്തെ ബാഗാണ് കൊണ്ടുപോകുന്നത്. അത്ര ഞാൻ പറഞ്ഞുള്ളൂ, ബാക്കി
18 എത്ര? 18 ലിറ്ററാണ്.
ബാഗൊക്കെ വാങ്ങിക്കുമ്പോൾ ലിറ്റർ കണക്ക് നോക്കിയിട്ട് വാങ്ങണം. അതൊക്കെ നമ്മൾ ഓൺലൈനിൽ നോക്കിയപ്പോഴാണ് എനിക്കും ഇവരൊക്കെ മനസ്സിലായത്.
ബാഗിൽ എങ്ങനെ ലിറ്റർ കണക്കിന് നോക്കുന്നു?
ലിറ്റർ
എന്താ അതിൽ
18 ലിറ്റർ സാധനം കൊള്ളും
നോക്കിയിട്ടാണ്
വെള്ളം കൊണ്ടുപോണ്?
ഇതിൽ. 18 ലിറ്റർ സാധനം കൊള്ളും പറഞ്ഞാൽ ഞങ്ങൾ വിശ്വസിക്കുമോ? കൊള്ളും.
ബുക്ക് ഇട് നോക്കട്ടെ.
ഞാൻ ഒരു ബുക്ക് അങ്ങനെ കൊണ്ടുള്ളൂ കേട്ടോ. ഒരു ബുക്ക് കൊണ്ടു
വെള്ളം കുപ്പി ഉണ്ടോ കേട്ടോ.
അവിടെ തിരിച്ചുണ്ട്.
ഇപ്പൊ പറയണ പോലെയല്ല അമ്മ, അവിടെ ഫിൽറ്റർ ഉണ്ട് പറഞ്ഞാൽ നല്ല തിരക്കായിരിക്കും ഇന്റർവെൽ.
ആ, ഇനി നമ്മൾക്കല്ലേ മുൻഗണന. ഞാൻ HSS പഠിക്കുമ്പോൾ എനിക്ക് മുൻഗണന കിട്ടും.
ഒരു കുന്തവും കിട്ടില്ല അവിടെ. എന്താ അവൻ അങ്ങനെയല്ലേ? ആ നിന്റെ മറ്റേ പിള്ളേർ വരുന്നല്ലേ പറഞ്ഞ, അവിടുത്തെ പിള്ളേരിനെ നല്ല തിരക്കായിരിക്കും.
ബുക്ക് കിട്ടും, ബുക്ക് കിട്ടും. എന്താ?
വെയിറ്റ് എങ്ങനെയാണെന്ന് അറിയില്ല.
അതാ വീണേനെ. ആ പുസ്തകം ഇട്ടുണ്ടതേ അറിയില്ല അല്ലേ?